എല്ലാ പവർവിഷൻ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ വന്ദനം ഞാൻ അറിയിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ കടന്നു വരാൻ കർത്താവിനെ സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ കാലഘട്ടങ്ങളിൽ കർത്താവായ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. യേശു ക്രിസ്തുവിൻ്റെ ആ ശക്തി ലോകത്തധികമായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടതിൽ വെച്ച് ലോകത്തെ ഇളക്കി മറിച്ച ഏറ്റവും വലിയൊരു അത്ഭുത പ്രവർത്തകനാണ് കർത്താവായ യേശു ക്രിസ്തു. അവൻ്റെ അത്ഭുതങ്ങൾക്ക് ഒരിക്കലും ക്ഷാമമില്ല. അവൻ അത്ഭുതകാര്യമന്ത്രി എന്ന് യെശയ്യാ പ്രവാചകൻ പറയുമ്പോൾ തന്നെ യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങൾ അനവധിയാണ്. പഴയ നിയമത്തിൽ നമ്മൾ വചനം വായിക്കുമ്പോൾ, പഴയ നിയമത്തിൽ വായിക്കുമ്പോൾ യേശു കർത്താവ് പഴയ നിയമ പ്രവാചകന്മാരെക്കാൾ വളരെ മുമ്പ് നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ കർത്താവ് യേശുക്രിസ്തു ഈ ലോകത്ത് വന്നിട്ട് അനേക അത്ഭുതങ്ങൾ അവൻ ചെയ്തു. രോഗികളെ സൗഖ്യമാക്കി, മുടന്തരെ വിടുവിച്ചു, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു എന്ന് വേണ്ട അനവധി അനവധി കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തിട്ട് നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ അത്ഭുതങ്ങൾ ഏറ്റവും വലിയവ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പഴയ നിയമത്തിലെ പ്രവാചകന്മാർ വെച്ച് നമ്മൾ നോക്കുമ്പോൾ എലീശ, ഏലിയാവ് എന്നീ പ്രവാചകന്മാരൊക്കെ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ കർത്താവ് യേശുക്രിസ്തുവിന്റെ അത്ഭുതങ്ങൾ അവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. കാരണം യേശുക്രിസ്തു ചെയ്ത ഏകദേശം എല്ലാ അത്ഭുതങ്ങളും തന്നെ ഏലീശ പ്രവാചകൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏലീശ പ്രവാചകനോ യെശയ്യാ പ്രവാചകനോ എന്ന് വേണ്ട ഏലിയാവിനോ മറ്റുള്ള ഒരു പ്രവാചകന്മാർക്കും ചെയ്യാൻ പറ്റാത്ത വലിയൊരു അത്ഭുതം പുതിയ നിയമത്തിൽ കർത്താവ് ചെയ്തിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്താണ് അത്ഭുതം? ഭൂതത്തെ പുറത്താക്കുന്നത്, പിശാച് ബാധിച്ചവനെ വിടുവിക്കുന്നത്, പിശാചിനെ മനുഷ്യരിൽ നിന്ന് പുറത്താക്കുന്ന ഒരു അത്ഭുതം യേശുക്രിസ്തുവാണ് ഭൂമിയിൽ അടിസ്ഥാനമിട്ടത്. പഴയ നിയമത്തിലേക്ക് നമ്മൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന യേശു കർത്താവ് ഈ ഭൂമിയിൽ അവതരിക്കുന്നതിന് മുമ്പായിട്ട് അനേകർ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്.
സാത്താൻ ഉണ്ടെന്നവർ വിശ്വസിച്ചിരുന്നു, സാത്താൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അവർ അറിഞ്ഞിരുന്നു. എന്നാൽ സാത്താനെ പുറത്താക്കുവാൻ അവരാരെ കൊണ്ട് സാധിച്ചില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഭൂതങ്ങളെ പുറത്താക്കുന്ന ശുശ്രൂഷ യേശു കർത്താവാണ് ഈ ഭൂമിയിൽ ചെയ്തത്. യേശു ക്രിസ്തുവാണ് അതിൻ്റെ ആരംഭം കുറിച്ചത്. ഇന്ന് യേശുവിന്റെ നാമത്തിൽ ഭൂതങ്ങൾ അലറി ഓടുന്നു, രോഗികൾ സൗഖ്യമാക്കുന്നു, അത്ഭുതങ്ങൾ അടയാളം നടക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തുവാണ് അതിന്റെ ആരംഭം കുറിച്ചെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. യേശു കർത്താവ് അങ്ങനെ ഒരു അത്ഭുതം ചെയ്തുവെങ്കിൽ അതിന്റെ പിന്നിൽ ദൈവിക ശക്തി അവിടെ വ്യാപരിച്ചു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. ഇന്ന് പൽക്കാലം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് പവർ ഓഫ് ജീസസ്, യേശു ക്രിസ്തുവിന്റെ ശക്തിയെ പറ്റിയാണ്. യേശു കർത്താവിന്റെ ശക്തിയെപ്പറ്റി നമുക്കറിയാം. ബൈബിളിലേക്ക് നമുക്ക് കടക്കുമ്പോൾ യേശു കർത്താവിനാൽ അനേക അത്ഭുതങ്ങൾ ഈ ഭൂമി നടന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഉദാഹരണത്തിന് മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം വായിക്കുമ്പോൾ ഒരു പ്രത്യേകത കൊണ്ടുവരുന്ന അത്ഭുതമാണ് ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തഞ്ച് മുതൽ വായിക്കുമ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കുന്നു. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ളവള് പല വൈദ്യന്മാരാൽ ചികിത്സിച്ചിട്ട് വളരെ കഷ്ടം അനു സഹിക്കുകയും തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ട് ഒട്ടും മെച്ചപ്പെടാതെ രോഗം ഗുരുതരമായ അവസ്ഥയിൽ ആയിരുന്നവളുമായി ഒരു സ്ത്രീ യേശുവിനെ കുറിച്ചുള്ള വാർത്ത കേട്ട് അവൾ തിരക്കിനിടയിൽ അവന്റെ പിന്നിലെത്തി അവന്റെ വസ്ത്രത്തിൽ തൊട്ടു. അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ ഞാൻ സൗഖ്യമാകുമെന്ന് അവൾ ചിന്തിച്ചു. ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു, ബാധ മാറി താൻ സൗഖ്യം പ്രാപിച്ച വന്ന് അവൾ ശരീരത്തിൽ അറിഞ്ഞു. ഉടനെ യേശു തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടുവെന്ന് മനസ്സിലാക്കി ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് എന്റെ വസ്ത്രത്തിൽ തൊട്ടത് ആര് എന്ന് ചോദിച്ചു. കർത്താവിന്റെ അത്ഭുതങ്ങൾ വ്യത്യസ്ത പുലർത്തുന്ന ഒരു അത്ഭുതമായത്. തന്റെ അടുക്കൽ വന്ന രക്തസ്രാവക്കാരത്തി സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിൽ തൊട്ട് സൗഖ്യം പ്രാപിച്ച അത്ഭുതം. യേശു അതെങ്ങനെ അറിഞ്ഞു? വചനം പറയുന്നത് അവന്റെ വസ്ത്രത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ടു പോയി. യേശു ക്രിസ്തുവിന്റെ വസ്ത്രത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് മനസ്സി വചനം പറയുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കണം. യേശുവിൽ വലിയ ഒരു ശക്തി ഉണ്ടായിരുന്നു. യേശു, ഞാൻ വിശ്വസിക്കുന്നത്, ഒരു പവർഫുൾ ജനറേറ്റർ ആയിരുന്നു. നമുക്കറിയാം, സ്നാനപ്പെടാവുന്ന സമയത്ത് യേശുവിലേക്ക് സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതും പരിശുദ്ധാത്മാവിന്റെ മുഴുവൻ ആളത്വം യേശുവിലേക്ക് ആവസിക്കുന്നത് നമ്മൾ കാണുന്നു. യേശുവിലേക്ക് വന്ന പരിശുദ്ധാത്മാവ് കാൽവരി ക്രൂശിൽ മരണത്തോളം യേശുവിലുണ്ടായിരുന്നു എന്നാണ് വചനം പറയുന്നത്. യേശു ക്രിസ്തുവിലുണ്ടായിരുന്ന ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലാണ് യേശു അത്ഭുതങ്ങളൊക്കെ ചെയ്തത്.
നമ്മുടെ കർത്താവ് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കർത്താവിന്റെ മേലുള്ള അഭിഷേകം വലിയൊരു അഭിഷേകമായിരുന്നു. ആ അഭിഷേകത്താലാണ് ആ രക്തസ്രാവക്കാരത്തി സ്ത്രീക്ക് സൗഖ്യം കിട്ടിയത്. യേശുക്രിസ്തുവിൽ അത്രയധികം പവർ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു പവർഫുൾ ജനറേറ്റർ ആയിരുന്നു നമ്മുടെ കർത്താവ്. നമ്മുടെ കർത്താവിന് ശക്തി ഉണ്ടായ ശക്തി വസ്ത്രത്തിലൂടെ ഇങ്ങനെ പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. എത്ര വലിയ അഭിഷേകം! ലോകം കണ്ട എത്ര വലിയ അഭിഷേകം ആർക്കാ ഉള്ളത്? നമ്മുടെ കർത്താവിനല്ലാതെ. എത്ര വലിയ അഭിഷേകമാണ് നമ്മൾ കാണുന്നത്. അവന്റെ വസ്ത്രത്തിലൂടെ ശക്തി പുറത്തേക്ക് ഒഴുകി. അതെല്ലാവർക്കും പ്രാപിക്കാൻ പറ്റിയില്ല. നമുക്കറിയാം, അവിടെ വചനം വായിക്കുമ്പോൾ ഇങ്ങനെയാണ്, പത്രോസും മറ്റു ശിഷ്യന്മാരെല്ലാവരും ജനക്കൂട്ടമൊക്കെ അവരോട് ചേർന്ന് നിൽക്കുക. പക്ഷെ അവർക്ക് ആർക്കും ആ ശക്തി അനുഭവിക്കാൻ സാധിച്ചില്ല. പിന്നെ ആ രക്തസ്രാവക്കാരത്തി സ്ത്രീ അത് പ്രാപിച്ചായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. എങ്ങനെ അവൾ പ്രാപിച്ചു? അവൾ വിശ്വാസത്തോടെ വന്ന് അവന്റെ വസ്ത്രത്തെ തൊട്ടു. അവൾ വിശ്വസിച്ചു, എൻ്റെ കർത്താവിന്റെ ആ വസ്ത്രത്തെ ഒന്ന് തൊട്ടാൽ മതി, എൻ്റെ രക്തസ്രാവം നീക്കും. പന്ത്രണ്ട് വർഷമായി പല വൈദ്യന്മാരെ കഷ്ടപ്പെട്ട് കുറെ ചെലവഴിച്ച് ഓ നശിച്ചു പോകുന്ന ആ സ്ഥാനത്ത് യേശുവിന്റെ വസ്ത്രത്തെ തൊട്ടപ്പോൾ അവൾക്ക് ആ ശക്തി ലഭിക്കാനിടയായി തീർന്നു. ആ ശക്തി ലഭിച്ച ആ സ്ത്രീ അവനെ ആരാധിച്ചായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. യേശുവിന് മനസ്സിലായി ആരെന്നെ തൊട്ടു, കാരണം അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ടവൻ അറിഞ്ഞു. ഞാൻ പറയട്ടെ, യേശുവിലൊരു നല്ലൊരു അനോയിന്റിങ് ഉണ്ടായിരുന്നു, നല്ലൊരു അഭിഷേകം യേശുവിലുണ്ടായിരുന്നു. മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തെട്ടാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെ കാണുന്നു. അവിടെ കർത്താവായ യേശു ക്രിസ്തു താൻ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്, ഞാൻ പരിശുദ്ധാത്മാവിനെ കൊണ്ടല്ലാതെ ഭൂതങ്ങളെ പുറത്താക്കിയിട്ടില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ യേശുവിന്റെ മിനിസ്ട്രിയിൽ ശരിക്കും നടന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവാഹമായിരുന്നു. പരിശുദ്ധാത്മാവിനാണ് അവൻ ഭൂതങ്ങളെ പുറത്താക്കിയത്. പരിശുദ്ധാത്മാവിലാണ് യേശു രോഗികളെ സൗഖ്യമാക്കിയത്. എന്ന് വേണ്ട അത്ഭുതങ്ങളെല്ലാം അവൻ പരിശുദ്ധാത്മാവിലാണ് ചെയ്തത് എന്ന് യേശു തന്നെ പറഞ്ഞു. ഞാൻ പറയട്ടെ, അത്രയ്ക്കൊരു പവർ യേശുവിലുണ്ടായിരുന്നു. യേശു ക്രിസ്തുവിൽ ആ പവർ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഭൂതങ്ങളെ പുറത്താക്കി, മരിച്ചവർ ഉയർപ്പിച്ച്, രോഗികളെ സൗഖ്യമാക്കിയ ആത്മാവിന്റെ ശക്തിയാ. ദൈവമക്കളെ, ആ പവറാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അതേ ശക്തി, അതേ പരിശുദ്ധാത്മാവിനെ യേശു നമുക്ക് നൽകിയിരിക്കുകയാണ്. യേശു ചെയ്തതിനേക്കാൾ വലിയവ നാം ചെയ്യുമെന്ന് കർത്താവ് തന്നെ പറഞ്ഞു. എന്തുകൊണ്ടാ? യേശു പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും പരിശുദ്ധാത്മ ഭൂമിയിലുള്ളത് കൊണ്ട് അത്ഭുതങ്ങൾ അടയാളങ്ങൾ അതിനേക്കാൾ വർദ്ധിക്കുമെന്നാണ് യേശു പറഞ്ഞത്. യേശു ക്രിസ്തു എങ്ങനെ ആ ശക്തി പ്രാപിച്ച് നമുക്കറിയാം. വചനത്തിലേക്ക് കടക്കുമ്പോൾ അറിയാം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ ആദിയിൽ പിതാവിനോട് കൂടി ഇരുന്നവനായിരുന്നു. ഫിലിപ്പിയർ ലേഖനം രണ്ടാമത്തെ അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നു. അവിടെ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തു ദൈവത്തോടുള്ള മഹത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ഈ ലോകത്തിലേക്ക് അവൻ താഴ്ന്നിറങ്ങി വന്നു. തനിക്ക് ദൈവത്തോടുള്ള മഹത്വം, അതായത് നാം മനസ്സിലാക്കണം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തുല്യ ശക്തികളാണ്. അവർ മൂവരും ഒന്നാണ്. അവരെ വിഭാഗിക്കാൻ നമുക്ക് സാധ്യമല്ല. അങ്ങനെ പിതാവിനോടൊപ്പമുള്ള മുഴുവൻ മഹത്വം എന്ന് വേണ്ട തുല്യത. പിതാവ് എന്തൊക്കെ ചെയ്യുന്നത് പുത്രനും ചെയ്യുന്നത് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം നമ്മൾ വായിക്കുന്നു. പിതാവ് മരിച്ചവർക്ക് ജീവൻ കൊടുക്കുന്നു, പുത്രന് മരിച്ചവർക്ക് ജീവൻ കൊടുക്കുന്നു. അപ്പൊ പിതാവ് ചെയ്തതൊക്കെയും പുത്രൻ ചെയ്യുന്നു. അപ്പൊ പിതാവിനോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് താഴ്ന്നിറങ്ങി വന്നു. അവൻ കേവലം ഒരു മനുഷ്യനായി തീർന്നു. നിങ്ങൾ മനസ്സിലാക്കണം, യേശു ക്രിസ്തു ഈ ലോകത്ത് വരുമ്പോൾ ഒരു സാധാരണ മനുഷ്യൻ, പാപമില്ലാത്തൊരു മനുഷ്യൻ. പാപത്തിൽ അവൻ ജനിച്ചില്ല. അവൻ വിശുദ്ധ പ്രജയായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ സന്തതിയായിരുന്നു യേശു. മറിയോട് ഗബ്രിയേൽ മാലാഖ എങ്ങനെയാ പറഞ്ഞത്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ വെളിപ്പെടും. ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ. അപ്പൊ പാപമില്ലാതെ ഈ ലോകത്തിലേക്ക് വന്ന ഏക വ്യക്തി യേശു ക്രിസ്തു മാത്രമാണ്. അവൻ പാപം അശേഷമില്ലായിരുന്നു. പാപമില്ലാതെ ഈ ലോകത്തിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കണം, നമുക്കുണ്ടാകുന്ന എല്ലാ ബലഹീനത യേശുവിനുണ്ടായിരുന്നു. ഉദാഹരണം, അവൻ ഉറങ്ങുമായിരുന്നു. രാത്രി ഉറക്കം നിന്നാൽ അവന് പകൽ ഉറക്കം വരും. ഒരു ദിവസം യേശു പടകിൽ പോയപ്പോൾ ഉറങ്ങിയതൊരു വചനം നമ്മൾ വായിക്കുന്നു. യേശുവിന് വിശക്കുമായിരുന്നു. ഒരിക്കലും അവന് വിശന്ന സമയത്ത് ഭക്ഷണം കിട്ടാഞ്ഞപ്പോൾ അവൻ അത്തിയെ ശപിച്ചതായിട്ട് നമ്മൾ കാണുന്നു. അപ്പൊ നമുക്കുണ്ടാവുന്ന എല്ലാ ബലഹീനതയും പാപം ഒഴികെ യേശുവിനുണ്ടായിരുന്നു. ഞാൻ പറയട്ടെ, ഈ ലോകത്ത് വന്ന യേശു പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നതിന് മുമ്പ് സാധാരണ ഒരു മനുഷ്യനായിരുന്നു. ഒരു അത്ഭുതം യേശു പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നതിന് വേണ്ടി ചെയ്തതായിട്ട് നമ്മൾ വചനത്തിൽ കാണുന്നില്ല. ഒരു തലവേദന പോലും കർത്താവ് സൗഖ്യമാക്കിയിട്ടില്ല. എന്നാൽ പരിശുദ്ധ യോർദാൻ നദിയിൽ നിന്ന് യേശു മടങ്ങിപ്പോകുന്നത് വേറൊരു വ്യക്തിയായിട്ടാണ്. അവിടെ നമ്മൾ ലൂക്കാ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവൻ ആത്മശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു. അവിടെ മുതൽ ആരംഭിക്കുകയാണ് അവന്റെ ശുശ്രൂഷകള്. അവിടെ മുതൽ ആരംഭിക്കേണ്ട രോഗസൗഖ്യങ്ങള്, അവിടെ വെച്ച് ആരംഭിക്കേണ്ട അത്ഭുതങ്ങളും അടയാളങ്ങളും. ആരാ? യേശുവിൽ വ്യാപരിച്ച ദൈവശക്തി. പരിശുദ്ധാത്മ മുഴുവൻ ആളത്വമാണ് യേശുവിലേക്ക് ഇറങ്ങിയിരുന്നത്. തൃത്വത്തിൽ രണ്ടാമനെ ക്രിസ്തുവിന്റെയൊക്കെ മൂന്നാമത്തെ ആളത്വം ഇറങ്ങി വന്നു. ആ പരിശുദ്ധാത്മാവിൽ യേശു അനവധി അത്ഭുതങ്ങൾ ചെയ്തു. ആത്മശക്തിയിൽ യേശു ചെയ്തു. അപ്പൊ ക്രിസ്തു ഈ ലോകത്തിൽ വന്നപ്പോൾ നമ്മെ പോലൊരു മനുഷ്യനായിരുന്നു. എന്നാൽ യേശു മനുഷ്യനായത് കൊണ്ട് അവന് പരിശുദ്ധാത്മാവിനെ ആവശ്യമായി വന്നു.
അതുകൊണ്ട് യേശു അഭിഷേകം ചെയ്യപ്പെട്ടു. അപ്പോസ്തല പ്രവൃത്തി പത്രോസ് ഇങ്ങനെ പറയുന്നു, നസ്രായനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു. അപ്പൊ യേശുവിനൊരു അഭിഷേകം ആവശ്യമായിരുന്നു. അതിന് യേശു സ്നാനപ്പെടേണ്ടത് ആവശ്യമായിരുന്നു. സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോഴാ അവൻ അഭിഷേകം പ്രാപിച്ചത്. ആ അഭിഷേകത്തിൽ അവന്റെ അത്ഭുതങ്ങൾ അടയാളങ്ങളും കാണുന്നത്, അത്ഭുതങ്ങൾ അടയാളം നടക്കുന്നതൊക്കെ അഭിഷേകത്തിന്റെ ശക്തിയിലാണ്. ഞാൻ പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിൽ വ്യാപരിച്ച അതേ ശക്തി തന്നെ ദൈവം നമുക്കായിട്ട് നൽകിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ് മുതൽ വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അവരുടെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും. യേശു ആദ്യം പറഞ്ഞ വാക്കതാ, ഭൂതങ്ങളെ പുറത്താക്കും, രോഗികളുടെ മേൽ കൈവെക്കും. എലീശയ്ക്കോ ഏലിയാവിനോ എന്ന് യെശയ്യാവിനോ യിരെമ്യാവിനോ യെശയ്യാ ആർക്കും തന്നെ ചെയ്യാൻ പറ്റാത്ത ഒരു വലിയ ശുശ്രൂഷ കർത്താവ് യേശു ചെയ്തു, ഭൂതങ്ങളെ പുറത്താക്കും. അതുകൊണ്ട് വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കുമെന്നതിൽ ആദ്യം മർക്കോസ് രേഖപ്പെടുത്തുന്ന അവർ ഭൂ എന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും, രോഗികളുടെ മേൽ കൈവെക്കും, അവർക്ക് സൗഖ്യം വരും, മരണകരമായ എന്ത് കുടിച്ചാൽ അവർക്ക് ഹാനി വരികയില്ല. കാരണം എന്താ? ഈ ശക്തി യേശു അവരുടെ മേൽ അയച്ചു. അതുകൊണ്ട് കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഉയരത്തീന്ന് ശക്തി പ്രാപിക്കുവോളം നിങ്ങൾ